ബാർബർ ഷോപ്പിൽ മാത്രം കണ്ടുവരുന്ന ഈ ഒരു പ്രത്യേക കല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെമഡി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് വേറെ ആരുമല്ല, ആലം സ്റ്റോൺ എന്ന് പറയും, മലയാളത്തിൽ പടിക്കാരെന്ന് പറയും കേട്ടോ. നിങ്ങൾ പച്ചമരുന്ന് കടയിൽ പോയി ചോദിച്ച് മേടിക്കുന്ന സമയത്ത് ഇത് മുഖത്ത് ഉപയോഗിക്കാനാണെന്ന് പ്രത്യേകം പറഞ്ഞ് മേടിക്കുക. എന്നിട്ട് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്ന ഈ ഒരു രീതിക്ക് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക, പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും ചേരണമെന്നില്ലല്ലോ, അപ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കല്ല് ഉരച്ചിട്ടിട്ട് അതിനകത്തേക്ക് അല്പം തേൻ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് അങ്ങ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്ലൈ ചെയ്ത് മാക്സിമം ഇതൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കാനായിട്ട് നോക്കുക. എന്നതിന് ശേഷം വാഷ് ചെയ്യുന്നത്. വാഷ് ചെയ്ത് മസ്റ്റായിട്ട് നല്ലൊരു ജെല്ലോ ക്രീമോ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ചെയ്താൽ മതിയും. ഒത്തിരി അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ആ ഒരു ഡാർക്ക് സ്പോട്ടും ഡൾനെസ് എല്ലാം മാറി സ്കിൻ ഒരു ബ്രൈറ്റൻ ലുക്ക് തരും. പിന്നെ പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മസ്റ്റായിട്ടും എല്ലാവരും ഒരു തവണത്തേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എനിക്ക് വേണ്ടി. ഓക്കെ, അടിപൊളിയാ.